ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് പഞ്ചമോധ്യായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ആദിപുരുഷൻ അഖിലേശ്വരൻ വിശ്വനാഥൻ വേദാന്തവേദ്യൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ലക്ഷ്മീ വല്ലഭൻ മുന്നം കൽപ്പാന്തമായ കാലേ അക്ഷയ ജീവകോടി വംശസഞ്ചയം നിജം കുക്ഷിയിലാക്കി പ്രളയാർണവേ യോഗനിദ്രാസാക്ഷിയായി ചിരകാലം കഴിഞ്ഞോരനന്തരം ബോധിതന്നിമേഷാന്തകാലത്തു വേദങ്ങളാൽ ബോധിതനായി നാഥൻ ബോധ വിഗ്രഹഭൂതൻ തന്നെ ജഠരത്തിൽ കിടക്കും ജീവസംഘം തന്നെ കണ്ടനുകമ്പാസാര വിഗ്രഹനീഷൻ മുന്നമേ ചെയ്ത പുണ്യപാപങ്ങൾക്കൊത്തവണ്ണം തന്നെ ജീവന്മാർക്കനുഭവമാമെന്നു തന്നെ തൻ തിരുവുള്ളം തന്നിൽ ചിന്തിച്ച നേരം തന്നെ തൻ തിരുനാഭി തന്നിലുണ്ടായതൊരു പത്മം വിരിഞ്ഞ പത്മം തന്നിൽ വിരിഞ്ചനുദിച്ചതു വിരിഞ്ചൻ ചതുർദശഭുവനം സൃഷ്ടിച്ചിതു ഭിന്നകർമാശന്മാരായുള്ളൊരു ജന്തുവൃന്ദം തന്നെയും നാനാവിധം ത്രിഗുണപ്രകൃതിയാൽ നിർമ്മിച്ചു മര്യാദഭേദങ്ങളും ബഹുവിധം നിർമ്മല വർണ്ണാശ്രമഭേദവും ധർമ്മഭേദം എന്നിവ കൽപ്പിച്ചുടൻ പിന്നെയും ചതുർവേദം തത്ര സംഹിത ശ്രുതിസൽപുരേണാതിഹാസേ സ്വജ്ഞാനരൂപങ്ങളും തന്നധിപന്മാരെയും വിജ്ഞാനാർത്ഥായ മുനിമാരെയും ആജ്ഞാപിച്ചു. ലോകനായകനുടനെ ആജ്ഞാതൽപരന്മാരാം ലോകരും പ്രവർത്തകന്മാരായി മേവും. കാലം മുൽപലേക്ഷനായ ഭഗവാൻ നാരായണുൽപൂവിൽ അഖിലേശ്വരനോ തെരുളിനാനേവം മൽപ്രജാവൃന്ദം മതാജ്ഞാകരന്മാരായി തന്നെ ഇപ്പോഴതുണ്ടോ നീക്കമേതാനും വിശേഷിച്ചും ശില്പമായി ചെന്നു കണ്ടു ധരിച്ചു പോന്നിടുവാനപ്പോൾ നല്ലവസരമെന്നതോർത്തൊരുളിനാൻ. വർഷകാലത്ത് തോയശീത പങ്കാതി കൊണ്ട് ദോഷവും കുറഞ്ഞു മര്യാദകൾ ലംഘിച്ചിടും വൈഷ്ണമ്യമല്ലോതഥാ ദുർവൃത്തം കേട്ടാലേറ്റം ദോഷമേ വന്നുകൂടുമൽ പ്രജാവൃന്ദങ്ങൾക്കും. അതിനാലിന്നുഗമിച്ചിടാൻ.
ഉഗമിച്ചിടുന്നേനില്ല ഞാനോ. തതിനു ശരത്കാലേ ചെന്നു കാണുകയെങ്കിൽ അധികം പക്വഫലകാംക്ഷികളപ്പോൾ ചിലർ സുദൃഢ വർഷശീതഭീതന്മാരല്ലോ ചിലർ എന്നതുമൂലം ധർമാദികൾക്ക് ശക്തി കുറഞ്ഞെന്നു ഞാൻ ചെന്നു കണ്ടാൽ എനിക്ക് കോപമുണ്ടാം. എന്നുടെ കോപം കൊണ്ട് മൽപ്രജകൾക്കു നാശം വന്നിടുമെന്നാലെന്നും പോകുന്നതില്ല ഞാനോ. ഭൂയോ ഹേമന്തകാലേ ചെന്നു കാൺകിലോ ജനം ന്യായമെന്തിയേ നിദ്ര ചെയ്യും ഭാസ്കരോദയ പൊയ്യല്ല കണ്ടാലുണ്ടാം കോപമെന്നുള്ളെന്നാലയോ മൽ പ്രജകളെ എന്നുണ്ടോ കണ്ടിടാവോ ശിശിരേ എന്നാകിലോ വിത്രസ്ത ചിത്തന്മാരും നിശിതശീതം കൊണ്ട് വശഹീനന്മാരല്ലോ. വസനാദികൾ കൊണ്ട് വപുസ്സു മൂടി പാരം വ്യസനം പൂണ്ടു ചിലർ ദർശനതാളത്തോടും കുശലപക്വഫലാശനസക്തന്മാർ ചിലർ. അശുഭമെന്ന് കണ്ടാലതു ഞാൻ ചെയ്യുന്നീല ആനന്ദകരമായി വസന്തകാലത്തിങ്കൽ ദീനങ്ങളൊന്നുകൊണ്ടും ജനങ്ങൾക്കില്ല നൂനം. സ്നാനദാനാദി യാഗകർമ്മങ്ങൾക്കെല്ലാം യോഗ്യത മൂനമില്ലാതെ സമ്പൽക്കാലമെന്നതു മൂലം സർവസമ്പത്തും സർവപുഷ്പങ്ങൾ ഫലങ്ങളും സർവവസ്തുക്കൾ മറ്റു ഫലവുമുള്ള കാലം. എന്നാൽ ഞാൻ വസന്തതി മോദമുൾക്കൊണ്ടുപോയി ചെന്നാകിലവരുടെ വൃത്തിഭേദങ്ങൾ കാണാം എന്നുറച്ചു പുറപ്പെട്ടു ദൂരമേയുമായി പന്നഗാധിപശായി പന്നഗാരാധിധ്വജൻ വനങ്ങൾ പുഷ്പങ്ങളും ഉദ്യാനഗ്രാമാദിയും മുനിമാർ വാഴും പർണശാലകൾ അങ്കണങ്ങൾ സ്ഥലഭേദവും ഭൂമിഭേദവും വയൽഭേദം ജലഭേദവും ഗൃഹ നഗരനദിഭേദം തൽപ്രജാവർണ്ണശ്രമ ബുദ്ധിഭേദങ്ങളെയും തൽപ്രണയിനിയായി ദേവിക്കു കാട്ടിക്കാട്ടി പക്ഷീന്ദ്രകളാരൂഢനായി നിജഭക്തരോടും ലക്ഷ്മ്യാ സംയുതമെഴുന്നള്ളിയിടുന്ന അന്തരീക്ഷേ. സ്വപ്രജാവൃത്തിഭേദം കാണാനായംബുജാക്ഷൻ 30 ദിനമത്ര വസിക്കും ഭൂമൗ നാഥൻ. അതു കാരണം വൈശാഖത്തിന് മുഖ്യമടാ എന്നാലെന്നു യോഗ്യം. സൽക്കർമാദികൾക്കെല്ലാം അകൃതമെന്ത് കൃതമെന്തെന്നു മാതിനാഥൻ സുകൃതിയാരെന്നതും ദുഷ്കൃതിയാരെന്നതും പ്രകൃതിയെന്തു പിന്നെ വികൃതിയേവമെന്നും പ്രകൃതി പുരുഷന്മാരീക്ഷണം ചെയ്യും നാളിൽ ഉഷസി സ്നാനം ജപഹോമാദി സൽക്കർമ്മവും വിഷമില്ലാ ദുരിതാനങ്ങൾ ബഹുവിധം. ഭക്തിപൂജാതി നിജ ഭർതൃശുശ്രൂഷാദിയും ഭക്തവത്സലൻ കണ്ടാലേറ്റവും പ്രസാദിച്ചു മേൽക്കുമേലനുഗ്രഹം നൽകിടും ദയാനിധി. കേൾക്കനേ നൃഭൂത്തമാ കേശവലീലാഭേദം മാധവൻ പരീക്ഷാർത്ഥമെഴുന്നള്ളിയിടും നേരം മാധവ മാസമതം കലർന്നു നീചവൃത്യാ ഭക്തിയും ബഹുമാന ശ്രദ്ധദാനാദികർമ്മ ത്യക്തരായുള്ള ജനത്തെ കണ്ടാലതിവേഗം കോപിക്കും. ധനാധിയോ മായുസ്സും നശിപ്പിക്കും ഭൂപതേ. കേൾക്ക മധുവൈരിയെ ഭക്തിയോടും മാധവെ പൂജിച്ചാകിലന്യമാസേഷു ഉണ്ടേതു മേചയാകിലും സഹിക്കും. ദയാപരൻ തന്നെ പ്രജകളെ കാണാനായി നൃപൻ വന്നാലം നേരമനിഷ്ടമാം വണ്ണം വസിച്ചാകിൽ ധന്യനാമവൻ പ്രസാദിച്ചു ധാന്യാദി നൽകുമെന്നുമേ പിഴക്കിലും ദണ്ഡിപ്പിച്ചിടുമല്ലോ. ലോകങ്ങൾക്കധിപതിയാം രമാവതിയുടെ ആഗമക്കാതിലീശനാഗമിക്കുന്ന കാലേ സേവിക്കുന്നവർക്കീശൻ കൽപ്പകോവദാനൻ, സേവിച്ചിടാത്തവർക്കു വേഷ്ടിതദാവാനലൻ. മുഖ്യത വൈശാഖത്തിനറിക നിപോത്തമ ചൊൽക്കൊള്ളും അധ്യായങ്ങളഞ്ചു ഞാൻ ചൊന്നേനിപ്പോൾ. ഇതി വൈശാഖ മാഹാത്മ്യം പഞ്ചമോധ്യായഃ. ഹരി ഓം.